നമസ്കാരം. കൈപ്പേശ്ശേരി Govindhan Namboothiri. എല്ലാവരും ആര് വന്നാലും ആദ്യം പറയണ തിരുമേനി തടസ്സമാണ്, വസ്തു വയ്ക്കണതിന് തടസ്സമാണ്, വീട് വയ്ക്കുന്നതിന് തടസ്സമാണ്, ജോലി കിട്ടുന്നതിന് തടസ്സമാണ്. അങ്ങനെ തടസ്സം തടസ്സം തടസ്സം, എന്ത് കാര്യങ്ങൾക്കും തടസ്സമാണ്. എല്ലാവർക്കും നിരവധി ആൾക്കാർക്കുള്ള ഒരു പരാതിയാണ്. ഇങ്ങനെ നമ്മൾ നിരീക്കുന്ന കാര്യങ്ങൾ നമ്മൾ സമയത്ത് നടക്കാതിരിക്കുക, സമയത്ത് നടന്നു വരുന്ന കാര്യങ്ങൾ അവസാനമാകുമ്പോൾ പൂർത്തിയാകാതിരിക്കുക, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും നിരന്തരമായ തടസ്സങ്ങൾ അനുഭവപ്പെടുന്ന ഒരു പരിധി വരെയുള്ള ആൾക്കാരുണ്ട്. ശരിക്കും തടസ്സങ്ങൾ നിവാരണം ചെയ്യണമെങ്കിൽ അതിനെന്താ മാർഗം? തടസ്സങ്ങളെ മാറ്റാതെ പറ്റില്ലല്ലോ. തടസ്സങ്ങൾ മാറ്റിയാൽ മാത്രമല്ല നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും പല പലതും പല സമയത്ത് നടക്കുകയുള്ളൂ. ശരിക്ക് ഒരു ജീവിതത്തിനകത്ത് ഇപ്പോൾ വീട് വെക്കുക, വീട് വെക്കാനുള്ള തടസ്സങ്ങളാണ്, ജോലി കിട്ടാനുള്ള തടസ്സങ്ങളാണ്. അതിനകത്തൊക്കെ ഏറ്റവും ആദ്യം വേണ്ട പരദേവതാ പ്രീതിയാണ്. പരദേവതയുടെ കാര്യങ്ങളും ക്രിയകളും ഒക്കെ മുടങ്ങിക്കിടപ്പുണ്ട്, അതൊക്കെ വൃത്തിയായി ചെയ്യുക, പരദേവതയുടെ അനുഗ്രഹം വാങ്ങിക്കുക. ദേശാധിപതിയായി നിൽക്കുന്ന ദേവന്മാരെ നമ്മൾ ഒന്ന് രണ്ട് ദിവസമെങ്കിലും ആഴ്ച മിനിമം തൊഴുതു പോവുക. നമ്മുടെ ദേശത്തുള്ള ക്ഷേത്രത്തിൽ ആഴ്ച രണ്ട് മൂന്ന് ദിവസമെങ്കിലും തൊഴുതു പോവുക. അതൊക്കെയാണ് തടസ്സങ്ങൾ മാറാനുള്ള ഏറ്റവും വലിയ കാര്യനിവൃത്തി. അതൊരു പ്രധാന കാര്യമാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ നമ്മുടെ പരദേവതമാരുടെ അനുഗ്രഹം നമ്മൾക്ക് വേണം, അത് നിർബന്ധമാണ്. അത് മാത്രം മതിയോ? അത് മാത്രം പോരാ. നമ്മുടെ സനാതനധർമ്മത്തിൽ നമുക്ക് എല്ലാ വിഷയങ്ങൾക്കും നിവൃത്തിയുണ്ട്. നിവൃത്തികാരകന്മാരായി നിൽക്കുന്ന ഈശ്വരന്മാരാൽ പല ഈശ്വരന്മാരാൽ സമ്പുഷ്ടമായതാണ് നമ്മുടെ സനാതനധർമ്മം. അതുകൊണ്ട് തന്നെ ഗണപതി എന്ന് പറയണ ഭഗവാന് നൂറ് ശതമാനം ഈ തടസ്സങ്ങളിൽ നമ്മളെ സഹായിക്കാനുള്ള ഏറ്റവും വലിയ ഈശ്വര സങ്കല്പമാണ് ഗണപതി മൂർത്തി. ഗണപതി മൂർത്തിയുടെ നിരവധി കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഓ കറുകമാലയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്, കറുക പുഷ്പാഞ്ജലി പറഞ്ഞിട്ടുണ്ട്, മുക്കൂറ്റി പുഷ്പാഞ്ജലി പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ നിരവധി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് നടക്കേണ്ട കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഗണപതിയെ തുടർച്ചയായി തൊഴുത് ഒരു പന്ത്രണ്ട് ഏത്തയൊക്കെ ഇടുക, അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ പലരും അത് പൂർണ്ണമായി നിവൃത്തിയിലേക്ക് കൊണ്ടുവരുന്നുണ്ടോ എന്നുള്ളൊരു സംശയവും കൂടി ഉണ്ട് എനിക്ക്. എന്തായാലും ഒരു കാര്യം നിരീക്ഷിക്കുക, നമുക്ക് ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ അത് വിഘ്നമാണ് കാണണമെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും അടുത്തുള്ള ക്ഷേത്രത്തിൽ ഗണപതി ഹോമം കഴിപ്പിക്കുക, ഗണപതിക്ക് കറുക കൊണ്ട് കൊടുക്കുക, ഗണപതിക്ക് കറുക കൊണ്ട് മാല ചാർത്തുക, ഗണപതിക്ക് കദളിപ്പഴം നിവേദിക്കുക.
ഗണപതിക്ക് അപ്പം നിവേദിക്കുക, ഗണപതിക്ക് മോദകം നിവേദിക്കുക, ഗണപതിക്ക് നെയ്വിളക്ക് വെക്കുക, ഗണപതിക്ക് മുക്കൂറ്റി കൊണ്ട് പുഷ്പാഞ്ജലി കഴിക്കുക, അങ്ങനെ നിരവധി വഴിപാടാണ് കിടക്കണേ. ഇതെല്ലാം ഗണപതിക്ക് മാത്രം പ്രത്യേകതയുള്ള വളരെ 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 എഫക്റ്റീവാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പോൾ ഈ മള്ളിയൂരമ്പലത്തിലൊക്കെ മുക്കൂറ്റി പുഷ്പാഞ്ജലിക്ക് കഴിഞ്ഞാൽ രണ്ട് പത്ത് വർഷം മറ്റേ അഡ്വാൻസ് ബുക്കിംഗാന്ന് തോന്നുന്നു. അത്ര പ്രാധാന്യം അവിടെ ഈ മുക്കൂറ്റി പുഷ്പാഞ്ജലി. ഇപ്പം നമ്മൾ സാധാരണ അമ്പലത്തിൽ പോലും മുക്കൂറ്റി കൊണ്ട് പുഷ്പാഞ്ജലിയൊക്കെ കഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ നന്നായി നടക്കും. ഇപ്പം വിവാഹ തടസ്സമുള്ള കുട്ടികളൊക്കെ മുക്കൂറ്റി കൊണ്ട് ഗണപതിക്ക് പുഷ്പാഞ്ജലി കഴിച്ചാൽ വളരെ അത്യുത്തമമാണ് ആ കാരണത്തിന്, യാതൊരു സംശയവും വേണ്ട. ഗണപതി ഭജനം ഗണപതിയുടെ ദിവസം അത് നോക്കുക. അതുപോലെ തന്നെ ജാതകത്തിനകത്ത് കേതുവിൻ്റെ സ്ഥാനം, ശുക്രൻ്റെ സ്ഥാനമൊക്കെ കാര്യനിവൃത്തിക്ക് വളരെ പ്രാധാന്യമാണ്. അതൊരാചാര്യനാൽ നമ്മൾ ശ്രദ്ധിക്കപ്പെടണം. എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് ആ ജാതകം പരിശോധിച്ച് അതിനുള്ള വഴിപാടുകൾ ചെയ്യുന്നതൊക്കെ വളരെ കേമായിട്ട് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അതിൽ അതുപോലെ തന്നെയാണ് ഗണപതിയുടെ നാമജപം. നമ്മളെത്രയോ പറഞ്ഞു, എല്ലാ ദിവസവും ഒരു നൂറ്റെട്ട് തവണ ഗം ഗണപതേ നമ, ഗം ഗണപതേ നമ, ഗം ഗണപതേ നമ, ഗണപതി മൂർത്തിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു നൂറ്റെട്ട് ഗണപതി നാമം ജപിച്ച് ഒരു പന്ത്രണ്ട് തവണ ഏത്തയിട്ടിട്ട് ഭഗവാനെ ജീവിതത്തിലുള്ള എല്ലാ തടസ്സങ്ങളും ദുരിതങ്ങളും മാറ്റണേ, എല്ലാ സങ്കടങ്ങളും മാറ്റണേ. ഈ ഗണപതിയുടെ പ്രാ പ്രത്യേകത നമ്മൾ പറയാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മളാണെങ്കിലും കുടുംബത്തൊരു കുഞ്ഞ് സദ്യ ഉണ്ടാക്കിയാൽ ആദ്യം ഗണപതിക്ക് വിളമ്പിയിട്ടേ നമ്മൾ ആ സദ്യ പുറത്ത് വിളമ്പാറുള്ളൂ എന്ന് പറയണ പോലെ തന്നെ ഏത് മഹാക്ഷേത്രത്തിലെ ഏത് മഹാപൂജകൾ കഴിക്കുന്നുണ്ടെങ്കിലും ആദ്യം ഗണപതിക്ക് നിവേദിക്കാതെ ആ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയ്ക്ക് പൂജ നടക്കില്ല. കാരണം ഏറ്റവും ആദ്യം പൂജ കഴിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ ഗണപതി മൂർത്തിയാണ്. അപ്പോൾ ആ ഗണപതിയെ ഉപാസിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്തുള്ള സകല ഈശ്വരന്മാരുടെയും ചൈതന്യം ഉൾക്കൊള്ളുന്ന ഭഗവാനും കൂടിയാണ്. എല്ലാ ഈശ്വര സങ്കല്പത്തിൻ്റെ അനുഗ്രഹം അനുഗ്രഹം നമുക്ക് കിട്ടുന്നു. നമ്മളിപ്പോൾ എത്ര മഹാക്ഷേത്രം എടുത്താലും ഏത് മഹാക്ഷേത്രം എടുത്താലും ആദ്യം ഗണപതിക്കും ഗുരുവിനും ഗണപതിക്കും നിവേദിച്ചതിന് ശേഷമാണ്, അല്ലെങ്കിൽ അവർക്ക് നിവേദിച്ച് അവരെ അർഘ്യപുഷ്പാഞ്ജലിയൊക്കെ കഴിച്ച് മാനസപൂജയൊക്കെ കഴിച്ചതിന് ശേഷമാണ് പ്രധാന ദേവൻ്റെ പൂജകൾ കഴിക്കണേ. അപ്പോൾ പ്രധാന ദേവൻ്റെ പൂജകൾ കഴിക്കുമ്പോൾ തൊട്ട് മുമ്പ് ഗണപതിക്ക് നിവേദിക്കണം എന്ന് പറഞ്ഞാൽ ആ ഗണപതിയെ ആടെ ആ ഒരു സങ്കല്പം തന്നെ എത്ര ശ്രേഷ്ഠ. ആദ്യ ഭഗവാനായിട്ട് കണക്കാക്കപ്പെടുന്നത് ഭഗവാനെയാണ്, ഗണപതി ഗണേശനെയാണ്. അപ്പോൾ ഗണേശനെ സങ്കല്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നത് പോലും നമ്മൾ ആഴ്ചയിലൊരിക്കലെങ്കിലും ഗണപതിയെ അടുത്തുള്ള അമ്പലത്തിൽ ഉപദേവനാണെങ്കിൽ പോലും അദ്ദേഹത്തിനെ തൊഴുന്നത്, അദ്ദേഹത്തിന് ഇടയ്ക്ക് മാസത്തിലൊരിക്കലും നാളികേരം ഉടയ്ക്കാം, അതുപോലെ തന്നെ കറുകമാലകൾ പറ്റാവുന്നുണ്ടെങ്കിൽ മേടിച്ച് ചാർത്താം, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഈ അപ്പം വഴിപാടുകൾ കഴിക്കാം, മോദകം വഴിപാടുകൾ കഴിക്കാം.
നെയ്വിളക്ക് കഴിക്കാം, കദളിപ്പഴങ്ങൾ നിവേദ്യം, കദളിപ്പഴമൊക്കെ കേമാണ് അദ്ദേഹത്തിന് നിവേദിക്കുക. ഇതൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഇനി ഗം ഗണപതേ നമ, ഇത് മുഴുവൻ നമുക്ക് ജപിക്കാൻ സമയമില്ല എങ്കിൽ ഗം നമ എന്ന് ജപിച്ചാലും മതി. ഗം നമ ഗം നമ, അതും ഒരു ഭഗവാന്റെ നാമ മൂലമന്ത്രത്തിൽപ്പെടുന്ന ഗം നമ എന്നുള്ളത് നമ്മൾ ഗം നമ എന്ന് ജപിച്ചാൽ മതി. അത് നൂറ്റെട്ട് തവണ ജപിക്കാനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഒന്ന് ഒന്നല്ലേ ഒന്നര മിനിറ്റ് സമയം മതി. അപ്പോൾ ഗം നമ എന്ന് ജപിക്കുക, അല്ലെ ഗം ഗണപതേ നമ, അത് പൂർണ്ണമായിട്ട് ജപിക്കാം. കാരണം വിഘ്നകാരകനായി നിൽക്കുന്ന, ഐശ്വര്യപ്രധാനകാരൻ നിൽക്ക നിൽക്കുന്ന, ലക്ഷ്മി സമേതനായി നിൽക്കുന്ന, സമ്പൽ സമൃദ്ധിയുടെ കാരകനായി നിൽക്കുന്ന, എല്ലാ ഐശ്വര്യത്തെയും പ്രദാനം ചെയ്യുന്ന, ബുദ്ധിയുടെ കാരകനായി നിൽക്കുന്ന, ഇപ്പോൾ വിദ്യാർത്ഥികളൊക്കെ ആണെങ്കിൽ, പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ ഗണപതിയുടെ അത്രയും ബുദ്ധി വേറെ ആർക്കും ഇല്ല എന്നാണ് പറയണേ. നമ്മൾ ഗണപതിയുടെ ചരിത്രങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഗണപതിയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ബുദ്ധി ഉത്തരോത്തരം വർദ്ധിക്കും എന്നാണ് പറയണേ. നല്ല ഓർമ്മയുണ്ടാവും, മെമ്മറി ലോസ് സംഭവിക്കില്ല, കൃത്യമായിട്ട് പരീക്ഷയ്ക്ക് പാസ്സാകാൻ പറ്റും, പരീക്ഷകൾ ജയിക്കും എന്നാ പറഞ്ഞത്. പഠിക്കാ പഠിക്കുന്ന കുട്ടികളുടെ കാര്യം പറയണേ, ഗണപതിയെ മാത്രം പ്രാർത്ഥിച്ച പുസ്തകം തൊടാത്ത കുട്ടികളുടെ കഥയല്ല പറയണേ. പഠിക്കുകയും വേണം, നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചെയ്യുന്ന പ്രവൃത്തിയെ ഉത്തരോത്തരം അഭിവൃദ്ധിയിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരവസ്ഥയും കൂടെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭഗവാനെ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ, അതായത് അതായത് പറഞ്ഞാൽ എന്താ പറയണേ, എല്ലാത്തിനും ഒറ്റ ഔഷധം എന്നൊക്കെ പറയില്ലേ, ഒറ്റമൂലിയാണ്. അപ്പോൾ അതുകൊണ്ട് നിരന്തരമായി നിൽക്കുന്ന തടസ്സങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ വേട്ടയാടുന്നുണ്ടെങ്കിൽ, നിരന്തരമായി നിൽക്കുന്ന തടസ്സങ്ങൾ കൊണ്ട് നിങ്ങളുടെ അഭിവൃദ്ധിക്ക് ബുദ്ധിമുട്ട് വരുന്നുണ്ടെങ്കിൽ, നിരന്തരമായി നിൽക്കുന്ന ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ വരുന്നുണ്ടെങ്കിൽ അതിനെല്ലാം അത്യുത്തമമാണ് ഗണപതി ഭജനം. ഈ ഗണപതി ഭജനം കൊണ്ട് ഒരു പരിധി വരെ ഏകദേശം നൂറ് ശതമാനം എന്ന് തന്നെ പറയാം തടസ്സങ്ങളെ മാറ്റുകയും തടസ്സങ്ങൾ മാറ്റാനും സാധിക്കുക. പക്ഷെ ഒരു കാര്യം നിർബന്ധമാക്കുക, എല്ലാ ദിവസവും നിങ്ങൾ ആ മൂ നാമം ജപിച്ചുകൊണ്ട്, ഗംഗണപതി എന്ന നാമം ജപിച്ചുകൊണ്ടോ ഗം നമാന്ന് ജപിച്ചുകൊണ്ടോ ഒരു നൂറ്റെട്ട് തവണ ജപിച്ച് ഒരു പന്ത്രണ്ട് തവണ ഭഗവാനെ ഏത്തയിട്ട് ഒന്ന് നോക്കൂ, നിങ്ങളുടെ വ്യത്യാസം നിങ്ങൾക്ക് തിരിച്ചറിയാം. അതിഗംഭീരമായ വ്യത്യാസമായിരിക്കും, ഗംഭീരമായി നിൽക്കുന്ന മാറ്റങ്ങളായിരിക്കും ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. യാതൊരു സംശയവും വേണ്ട, നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യങ്ങളാണ് നിരന്തരമായി ചെയ്തിരിക്കുന്ന മാറ്റങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഈ എന്താ പറയുക, ദശഗണപതി സങ്കല്പത്തിലൊക്കെ പ്രഥമം വക്രതുണ്ടഞ്ച ഏകദന്തം ദ്വിതീയം തൃതീയം കൃഷ്ണപിംഗാക്ഷം ഗജവക്ത്രം ചതുർത്ഥകം, അങ്ങനെ ഒരു ശ്ലോകമുണ്ട്, നിങ്ങൾക്ക് തപ്പിയാൽ കിട്ടും. ആ ശ്ലോകമൊക്കെ ജപിച്ച് വേണമെങ്കിൽ വൈ അവസാനത്തെ മംഗളശ്ലോകം ചൊല്ലി പ്രാർത്ഥിക്കാം, അദ്ദേഹത്തെ പ്രാർത്ഥിക്കുന്നതാണ്. അങ്ങനെ പ്രാർത്ഥിച്ച് എന്താ പറയണേ, നമസ്കരിച്ചോളൂ. തടസ്സങ്ങൾ മാ തടസ്സങ്ങൾ പൂർണ്ണമായി മാറുമെന്ന് മാത്രമല്ല, സമ്പൽ സമൃദ്ധമായൊരു ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്നുണ്ട്. ബുദ്ധിയുടെ ബുദ്ധിയാണല്ലോ ഏത് കാര്യം ചെയ്യുമ്പോഴും സമയത്ത് തോന്നും, അതെല്ലാം കിട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു സംശയവും വേണ്ട, ഗണേശ ഭജനം സർവൈശ്വര്യം സമ്പൽ സമൃദ്ധിക്കും ഒരു ഉത്തമ ഭജനം തന്നെയാണ്. വളരെ കേമാണ്, ഗംഭീരാണ്, അതിശ്രേഷ്ഠാണ്. അതുകൊണ്ട് അത് നിങ്ങളുടെ ജീവിതത്തിലെ നിത്യപ്രാർത്ഥനകളിൽ എല്ലാ ദിവസമുള്ള പ്രാർത്ഥനയ്ക്ക് ഗണപതിക്ക് പ്രാധാന്യം കൊടുത്ത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഫലം അതികേമായിരിക്കും. നമസ്കാരം. Govindhan Namboothiri.